ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇന്ന് ഒരു സങ്കടം നിറഞ്ഞൊരു ദിവസം കൂടിയാണ് കേട്ടോ. എനിക്ക് എന്താ പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുക എന്താണെന്നുള്ളത്. അപ്പോൾ ഭയങ്കര സങ്കടം ഉള്ളൊരു ദിവസം കൂടി ആയിപ്പോയി ഇന്ന്. അപ്പോൾ ഞാൻ ആ വീട് എന്തായാലും ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നമ്മൾ പാൽ ഇതാ തിളപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പാല് രാവിലേക്കും വൈകുന്നേരത്തേക്കുള്ള പാലാട്ടോ, പശുവും പാലാണ്. അപ്പോൾ നമ്മൾ പാത്തൂട്ടിക്ക് രണ്ടു നേരം പാല് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ ഫുഡൊക്കെ കുറച്ച് കഴിക്കൽ കുറവായതുകൊണ്ട് പാല് ഞാൻ ഈ പൊടി കലക്കിയിട്ട് രണ്ട് നേരം കൊടുക്കലാട്ടോ. പിന്നെ അത് പശുവും പാൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇവിടെ അടുത്തുനിന്ന് ഒരു ചേച്ചി കൊണ്ടുവന്ന് തരുന്നതാണ് കേട്ടോ. ഒരു ലിറ്ററിന് അമ്പത്തിനാല് ഉറുപ്പ്യാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ വാങ്ങണത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് എന്താണ് പുട്ടുണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ റെജിക്കുട്ടിക്ക് എപ്പോഴും ഭയങ്കര പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുട്ട് നനക്കുക കേട്ടോ ഞാൻ. പിന്നെ നമ്മൾ അടുപ്പൊക്കെ മഴ കത്തിക്കണമെന്ന് പത്തിക്കണം ഞാൻ കാണിക്കാത്തത് മഴ മഴ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചോർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ആ മറിഞ്ഞ് ഒരു കിടക്കണം, അതുകൊണ്ട് ഞാനത് അധികം കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം ഉമ്മ ഇവിടെ ഇല്ല കേട്ടോ, ഉമ്മ മണ്ണാർക്കാട് പോയിക്കാണ്. പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ഇപ്പാനെ വിളിക്കാൻ പോയതാട്ടോ. പിന്നെ ഇപ്പൻ അവിടെ ഉരുൾപൊട്ടലായതുകൊണ്ട് ഇപ്പാനങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പോയതാട്ടോ. അപ്പം ഉമ്മ ആങ്ങളുടെ അവിടെ എളാമാൻ്റെ അവിടെ നിന്ന് ഇപ്പാനെ വിളിച്ചിട്ട് ആങ്ങളുടെ അവിടേക്ക് പോയിക്കുകയാണ്. ഇപ്പം നാളെ വരും കേട്ടോ, അങ്ങോട്ട് തിങ്കളാഴ്ച അങ്ങോട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞതാണ് പോകണ്ട, അവിടെ തന്നെ ഇരിക്കുക. അപ്പം അവർ കേൾക്കാണ്ട് പോയതാട്ടോ. പിന്നെ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വയ്യാത്ത ആളിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഞാൻ പുട്ടിനുള്ള മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് മനസ്സിലേക്കൊരു സമാധാനവും ഇല്ല, ഒരു ടെൻഷൻ നിറഞ്ഞൊരു ദിവസമായി പോയിട്ടെന്ന്. അതുകൊണ്ട് തന്നെ അപ്പം ഞാനിന്ന് കുട്ടികൾക്കൊന്ന് ചെറുതായിട്ട് സിമ്പിളായിട്ട് വേഗം പുട്ടുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടോ. പിന്നെ രാവിലെ റിയാസ്ക പിന്നെ കഴിക്കാനും വന്നിട്ടില്ല. അപ്പോൾ റിയാസ്ക പുറത്ത് പോയിക്കാണ് കേട്ടോ, ഒരു വാടക കിട്ടിയപ്പോൾ അങ്ങനെ പോയിക്കാണ്. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, ഒന്നും എടുത്ത് വെച്ചില്ല കേട്ടോ. രാവിലെ നേരത്തെ എണീച്ചൊക്കെ കഴുകി വെച്ചതാണ്. പിന്നെ കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു ഒക്കെ, അതൊക്കെ ഒന്ന് അലക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ രാവിലെ ഒരു അഞ്ച് മണിക്ക് എണീച്ചിട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും തുണിയൊന്നും തോരട്ടിട്ടില്ല. അപ്പം ഇനി ഇന്നിപ്പോൾ ഒത്തിരി വെയിൽ അടിക്കണ പോലെ ഉണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് ഉണങ്ങാനിടണം. അപ്പം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുട്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഇടയിൽ ഓരോരോ പണി, അടുപ്പിൽ ഓരോന്ന് വെച്ചാലും ഓരോ പണി ഇടയിൽ ഇങ്ങനെ ചെയ്യും കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പോൾ റിൻഷിമോളിനോട് ഞാൻ അടിച്ചു വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തുടക്കാനും പറ്റൂല, ഓതോണം അങ്ങനെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. മഴ പെയ്താൽ നിലം ഭയങ്കര തണുപ്പും ഓ ഓതമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പുട്ടൊക്കെ കുറച്ച് തന്നെ കേട്ടോ ഉണ്ടാക്കണുള്ളൂ. പിന്നെ കുട്ടികൾക്കും ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഉമ്മയും ഇപ്പയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കിറ്റ്, നമുക്ക് ചെറിയൊരു കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ പൊടിയാണ്. അപ്പോൾ മഴക്കാലമാണ്, നമുക്ക് ഇപ്പോൾ റിയാസ്ക്കൊക്കെ വണ്ടിക്ക് ഓട്ടോ ഒക്കെ കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ തട്ടിമുട്ടിയിട്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. പിന്നെ അതുപോലെ ഇന്ന് ആകെ സത്യം പറഞ്ഞാൽ ആകെ ഒരു വിഷമമുള്ളൊരു ദിവസം ആയിപ്പോയി. അപ്പോൾ ഞാൻ വീടിൻ്റെ അവസാനം അത് പറയാം കേട്ടോ. പിന്നെ അതാ ഞാനിപ്പോൾ വീടൊക്കെ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇതാ പുട്ടിന് നമ്മൾ പഴം കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് വരുമ്പോൾ പഴം വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും പഴം നമ്മുടെ റെജിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, കൂട്ടുകാരി. അവൾ പിന്നെ ഏതോ അവളുടെ കൂട്ടുകാർ അവൾക്ക് ആരോ കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ള സാധനങ്ങളാട്ടോ, ബേബി ക്രീം, ബേബി ഓയിൽ ഒക്കെ. അപ്പം നമ്മുടെ റെജിക്കുട്ടി റെജിക്കുട്ടിക്ക് റെജിക്കുട്ടി ഉണ്ടല്ലോ, അപ്പോൾ അവൾക്ക് തേക്കാൻ വേണ്ടി തന്നതാട്ടോ. അപ്പോൾ അവൾക്കും നമ്മുടെ പാത്തുക്കുട്ടിക്കൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ അവർ ഏതോ കട ഒഴിഞ്ഞപ്പോൾ കിട്ടിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് ലിബാമും മഞ്ഞൾ, മുഖത്ത് തേക്കണ മഞ്ഞളും ഫേസ് വാഷ് ക്രീം അതൊക്കെ ഉണ്ട് കേട്ടോ. ബേബി ക്രീമാണ് മൊത്തം, ബേബി കുട്ടികൾക്ക് തേക്കണതാട്ടോ സ്കിന്നിന്. അപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ റിൻഷി മോള്, എന്തോ ഒരു മഹാ അത്ഭുതം കിട്ടിയ പോലെ. അപ്പോൾ അവൾക്ക് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ കിട്ടിയത് കയ്യിൽ കളിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ അത് നമ്മുടെ മേക്കപ്പ് ഇട്ട് കൊടുക്കാനും റൈസ് റെജിക്കുട്ടീൻ്റെ മേലൊക്കെ കയറ്റൊക്കെ തേച്ച് കൊടുക്കണതൊക്കെ കണ്ടു. ഞാൻ അത് കഴിഞ്ഞതും പിന്നെ ഞാൻ പുട്ട് ഞാൻ ആവി വെച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ. അപ്പോൾ അതൊന്ന് കുത്തിയെടുക്കുക കേട്ടോ. പിന്നെ അതാ വെയിൽ കുറച്ച് അടിക്കണുണ്ട്. അപ്പം ഞാൻ വേഗം തുണികളൊന്ന് ഉണങ്ങാനിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ഇട്ട പുട്ടിനൊരു ഇത്തിരി ഒരു ഇതുപോലെ വെള്ളം നനവ് പോരാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ ഇട്ട് പിന്നെ ഇട്ടപ്പോൾ ശരിയായിട്ടാ. പിന്നെ ഇതാ വെയിൽ കണ്ടപ്പോൾ ഞാൻ ഉണങ്ങിയ തുണികളൊക്കെ ഇനിയും ഉണ ഒന്നും കൂടി ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റൈസ് കുട്ടി റെജ് കുട്ടിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ തിണ്ടത്ത് കുത്തിച്ചാരി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വന്നിങ്ങനെ ഇളക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ വെയിൽ കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, അങ്ങനെ വേഗം എല്ലാ തുണികളും എടുത്തിട്ട്. പിന്നെ ബാത്തുവിൻ്റെ മൂത്ര തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് ഉണക്കിയെടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അലക്കി വെച്ചത് കൊണ്ട് വേഗം വെയിലടിച്ചത് ഇടാനായി. പിന്നെ ചെയറിലത്തെ നില അലക്കിയതാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ ചൂട് തട്ടിച്ചിട്ട് എടുക്കുക, വെയിൽ കൊള്ള കൊണ്ടാലേ തുണികളൊക്കെ ഒരു ഇതാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വെയിലത്തിടുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നു. റിയാസ്ക വരുമ്പോൾ കുറച്ച് മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മീൻ മീൻ കറി വെച്ചിട്ട് കുറേ ദിവസമായി, എപ്പോഴും വെള്ളപ്പയറും പരിപ്പൊക്കെ അല്ലേ. അപ്പം ഇന്ന് കുറച്ച് മീൻ കൊണ്ടുവന്നപ്പോൾ മീൻ കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മീൻ കൊണ്ടുവന്നത് ഞാൻ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് മീനാന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഈ മീനിൻ്റെ പേരറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെപ്പോഴും മത്തി അയില അങ്ങനെ സിലോപ്പിയൊക്കെ അല്ലേ വാങ്ങുക. പിന്നെ ഇതാ ഞാൻ ഇനി അതൊന്ന് റെഡിയാക്കണം കേട്ടോ, നന്നാക്കിയിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം ഞാനിതാ അടുപ്പൊക്കെ പൊട്ടിയ ശേഷം പിന്നെ ഉമ്മ ഒക്കെ നേരാക്കി തന്നാട്ടോ. അടുപ്പൊക്കെ മഴ വന്ന് കുതിർന്നൊക്കെ പൊട്ടിക്കായിരുന്നു. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ കൂടെയൊക്കെ ഇങ്ങനെ ചുമരിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇനി അരി ഇട്ട ശേഷം വേണം മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പീ പോയി മീനൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ അതാ കറി തേങ്ങയൊക്കെ അരച്ച് നമ്മളെപ്പോഴും മീൻ കറി വെക്കണ പോലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ പിന്നെ പ്രത്യേകിച്ച് റെസിപ്പി ഒന്നും കാണിക്കണില്ല. എപ്പോഴും തേങ്ങയും ഇതൊക്കെ അരച്ചൊന്നായി കലക്കിയിട്ട് അങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ചേ വെക്കണുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് മീൻ ചാറ്റിലിട്ടിട്ട് കുറച്ച് പൊരിക്കുക ചെയ്യണം കേട്ടോ. അപ്പം അപ്പം ഇനി ഇതൊന്ന് റെഡിയാക്കിയിട്ട് അടുപ്പിൽ വെക്കണം. പിന്നെ ഞാൻ എപ്പോഴും കുറേ പ്രാവശ്യം ഞാൻ ഇങ്ങനെ വെക്കണ കാണിച്ചിട്ടുണ്ട് കേട്ടോ മീൻ കറി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ കൂടുതലായിട്ട് കാണിക്കണില്ല. അപ്പോൾ ഇതാ നല്ല നീളമുള്ള മീനാണ് കേട്ടോ അത്. പിന്നെ ഞാൻ ഈ മഴ വരുന്നുണ്ടോ എന്ന് പുറത്ത് ഒന്ന് നോക്കിയതാട്ടോ. നോക്കുമ്പോൾ മഴയൊന്നും ഇല്ല, ചെറുതായിട്ട് വെയിലിങ്ങനെ അടിക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ രണ്ട് കിളികൾ ഇങ്ങനെ വന്ന് നിൽക്കണം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്താണ്. പിന്നെ നമ്മുടെ തൊട്ട വീട്ടിൽ പൂച്ചക്കുട്ടിയുണ്ട് കേട്ടോ. രണ്ട് പൂച്ച ഉണ്ടായിരുന്നു. ഒരു പൂച്ച ചാടിപ്പോയി നമ്മുടെ തൊടിയിലേക്ക്. പിന്നെ അതിനെ കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ പൂച്ചനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയേട്ടാ. നല്ല ക്യൂട്ടായിട്ടുള്ള പൂച്ചക്കുട്ടിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ തൊടിയിലാണ് ചാടിപ്പോയത്. ഞാൻ നോക്കി കുറേ നോക്കി കിട്ടിയില്ല. പിന്നെ അത് ബാക്ക് സൈഡ് കൂടെയാണ് പോയത്. പിന്നെ അത് ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ രാത്രി. പിന്നെ ഞങ്ങൾ പിടിക്കാൻ പോയത് അത് പിന്നെ അപ്പുറത്തെ തൊടിയിലേക്ക് പോയിട്ടോ. നമ്മുടെ ചേട്ടൻ്റെ വീട്ടിൻ്റെ ബാക്കിലത്തെ തൊടിയിലേക്ക് പോയി. പിന്നെ കുറേ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. നല്ല രസമുള്ള പൂ പൂച്ചയായിരുന്നു. പിന്നെ നമ്മുടെ ടിക്കുതാ മീൻ മീനിൻ്റെ മണം കേട്ടാൽ അപ്പം ടിക്കു ഇങ്ങോട്ട് വരും. അപ്പോൾ ടിക്കു വന്ന് പുറത്തിങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും പുതിയതായിട്ട് വന്ന കൂട്ടുകാരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ റിജിക്കുട്ടി പൂച്ചൻ്റെ കണ്ടപ്പോൾ മിയാവോ മിയാവോ എന്ന് പറയണ കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇനി കറിയൊക്കെ ഒന്ന് ഉള്ളി തോമിച്ചൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പം മീൻ പൊരിച്ച് ഒരു പാത്രത്തിൽ ഒരു സൈഡ് പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഉള്ളിയും ഉലുവയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിന്ന് കറുവേപ്പിലൊന്നും കിട്ടിയില്ല, നമ്മുടെ ചെടിയിലൊന്നും ഉണ്ടായിട്ടില്ല, ഒക്കെ പോയിരിക്കണം. മഴ പെയ്തപ്പോൾ ഒക്കെ അങ്ങനെ പോയി. ഇനി അത് ഉണ്ടായിട്ട് വേണം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ഉള്ളി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വലിയ ഉള്ളി തന്നെ കുറച്ച് പൊടിയായി അരിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കേട്ടോ താളിക്കാൻ. അപ്പം മീൻകറി പിന്നെ എങ്ങനെ എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ എരിക്കരിക്ക നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇവിടെ മീൻകറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം ഞാനുള്ളത് തൊട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ അങ്ങനെ വെച്ചു വെക്കും. പിന്നെ ഇതൊന്ന് തൂമിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് തൂമിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി കുഞ്ഞ് കുറച്ച് വറ്റിയിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഇതിൽ രണ്ട് മൂന്ന് തരം മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയല ഒന്നുണ്ടായിരുന്നു, മത്തി മത്തി പരപ്പൻ മത്തി ഒരു ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഒരു മീനാട്ടോ, അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, എന്ത് മീനാന്ന് എനിക്കറിയില്ല, അറിയണവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചതും റെഡി. ഇനിയിപ്പോൾ എല്ലാവരും ഇനി കുട്ടികൾക്കൊക്കെ കൊടുക്കണം. പിന്നെ റിയാസ്ക വന്നാൽ റിയാസ്ക കൊടുക്കണം, എനിക്ക് കഴിക്കണം. അതുമല്ല ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു എന്താ പറയുക ഒരു സമാധാനം ഇല്ലാത്തൊരു ദിവസമായി പോയെന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ അവരൊക്കെ വന്നതുകൊണ്ട് കുറച്ച് വൈകിട്ടാട്ടോ കറിയൊക്കെ വെച്ചത്. പിന്നെ അവർ വന്നപ്പോൾ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് അങ്ങനെ നിന്നു.
അപ്പോൾ ഇനി ഇതാണ് കേട്ടോ നമ്മൾ അവർ കൊണ്ടു തന്ന അരിയാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് തോനുണ്ട് അരി. അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പം എന്തായാലും ആ കുടുംബത്തിന് പടച്ചോൻ ആയുസ്സും ആരോഗ്യവും റഹ്മത്തും ബർക്കത്തൊക്കെ നീട്ടിയിട്ട് കൊടുക്കട്ടെ. അപ്പം നിങ്ങളും അവർക്ക് വേണ്ടി പ്രത്യേകം നിങ്ങളുടെ ദുആയിലും ഉൾപ്പെടുത്തുക കേട്ടോ.
കഴിഞ്ഞു.
അപ്പം ഞാൻ കാര്യം എന്താണെന്നുള്ളത് പറയുക.
കഴിച്ചിട്ടില്ല കേട്ടോ. നിസ്കാര നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ ഞാൻ. അപ്പോൾ നിസ്കാരമൊക്കെ മേലൊക്കെ കഴുകി പണിയൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി നിസ്കാരമൊക്കെ ഒന്നും കൂടി മേല് കഴുകി കേട്ടോ. ഇന്നിത്തിരി വെയിലടിച്ചപ്പോൾ പണി കഴിഞ്ഞപ്പോൾ മീനൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ ഒന്നും കൂടി ഒന്ന് രാവിലെ കുളിച്ചാണ്, എന്നാലും ഒന്നും കൂടി മേലെ കഴുകി നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ തൃപ്തിയായിട്ടാണ്. കാരണം ഇന്ന് എനിക്ക് വിഷമം നിറഞ്ഞൊരു ദിവസം കൂടെ ആയതുകൊണ്ട് പ്രത്യേകം ഇതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകം ആ മോനിക്ക് വേണ്ടിയിട്ട്, ആ പൊന്നു മോനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ വീടിൻ്റെ അവസാനം പറയാമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ അരി, അപ്പോൾ അത് നമുക്ക് അവരെത്തിച്ചു തന്നാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ ഉപ്പയും ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞുനാൾ മുതലേ കാണുന്ന ഒരു മോനാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കൊല്ലം ഒരു കൊല്ലമായി അവൻ്റെ ഒരു ഓർമ്മ ദിവസമാണിന്ന്. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആ മോനിങ്ങനെ തൂങ്ങി മരിച്ചതെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയും ഉപ്പി അരിയും കൊണ്ട് വന്നപ്പോൾ ഭയങ്കര സങ്കടമായിട്ടാ. അമ്മേൻ്റെ കണ്ണീര് കാണാൻ പറ്റണില്ല. എല്ലാവരും പോകേണ്ടവർ തന്നെയാണ്, എന്നാലും അള്ള വിളിച്ചിട്ട് പോയതല്ലല്ലോ, അവനായിട്ട് ചെയ്തൊരു കടുങ്കഴിയാണത്. അപ്പോൾ എന്താ അന്ന് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കാണാൻ.
ഞാൻ ആ മോൻ്റെ ജസ്റ്റ് ഫോട്ടോ ഇവിടെ ഒന്ന് കാണിക്കാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഫോട്ടോ ഒന്ന് ഞാൻ ഇവിടെ കാണിക്കാം.
വീഡിയോ കണ്ടു നോക്കുക. ഒരു പെണ്ണ് ചതിച്ച കാരണം അവൻ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ കല്യാണം കഴിക്കണം. വെറുതെ നേരം പോക്കും ടൈം പാസ്സായിട്ട് കാര്യമല്ല. ആ കുട്ടി ഒരുപാട് ചെറിയൊരു മോനാണ് കേട്ടോ. അവൻ ഗൾഫിലൊക്കെ പോയിട്ട് വന്ന ആളാണ്. എൻ്റെ മാമാൻ്റെ മോൻ്റെ പ്രായമാണ്. അവനും അവനും ഇവിടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് വന്ന വരവാണ് കേട്ടോ അത്. അന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അവിടുന്ന് പോയി കുറേ ദിവസം കഴിഞ്ഞ ശേഷം ഞാൻ ആ വിവരം അറിഞ്ഞത് തന്നെ. അതുകൊണ്ട് മരിപ്പിനൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. നമ്മുടെ ഒരു കുടുംബമായിട്ട് വരും. പക്ഷെ ഞാൻ കുഞ്ഞുനാൾ മുതൽ കാണുന്ന ഒരു കുഞ്ഞു മോനാണ്. അപ്പോൾ അവരിയ്ക്കണത് അഞ്ചാം മൈലിലാണ് കേട്ടോ. അഞ്ചാം മൈലിലാന്ന് തോന്നുന്നു. ആദ്യം നമ്മൾ പ്രാരി പള്ളിക്കുളം അവിടെ ഇരുന്ന് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പേരെന്തൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ആ പൊന്നു മോനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ എൻ്റെ ദുആയിൽ എന്നും ആ കുടുംബമുണ്ട് കേട്ടോ. കാരണം നമ്മളങ്ങനെ കുഞ്ഞുനാൾ മുതലേ കാണുന്ന ആൾക്കാരായതുകൊണ്ടും പിന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ആ മോൻ്റെ മുഖം
പിന്നെ എൻ്റെ കണ്ണിൽ നിന്ന് ആ മോൻ്റെ മുഖം മാറണില്ല കേട്ടോ. അതാണ് ഒന്നാമത്തെ സത്യം. അല്ലാ, എനിക്ക് ആ അമ്മാൻ്റെ കണ്ണീര് കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല കേട്ടോ. കരഞ്ഞു പോയത് ഉമ്മയും കരഞ്ഞു പോകും. എത്ര ആയാലും പെറ്റ മക്കളല്ലേ. ഒരു പെണ്ണ് കാരണം ആ കുട്ടിക്ക് ഈ ഗതികേട് വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താണ് നമുക്ക് മക്കൾക്കൊരു പോറൽ വന്നാൽ അന്നത്തെ ദിവസം ഉറങ്ങാത്ത മക്കളെ സ്നേഹിക്കണ ഉമ്മമാരുണ്ട്, സ്നേഹിക്കാത്തവരും ഉണ്ട്.
നമ്മൾ എന്തായാലും പെറ്റ മക്ക പെറ്റ മക്കളല്ലേ, ഏതുമ്മാക്കും സഹിക്കൂല. ഒരു പെണ്ണ് കാരണം ആ പെൺകുട്ടിനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിട്ട് ആ കുട്ടി വഞ്ചിച്ചതാണ് കേട്ടോ. ആ പെൺകുട്ടി അവൻ്റെ കൂട്ടുകാരൻ തന്നെ ചതിച്ചത് അവനെ. അപ്പം എന്തായാലും എന്താ പറയുക, അത്രയും മോഹം കൊടുത്ത് സ്നേഹം കൊടുത്തിട്ട് അവസാനം അവനിക്ക് ഈ ഗതികേട് വന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ അരിയും കൊണ്ട് വന്നതാണ് അവർ. പോയ പ്രാവശ്യം അവൻ്റെ നാൽപ്പതിന് എന്തോ കുറച്ച് സാധനങ്ങളും അരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നമുക്കൊരു ഒന്നര മാസത്തിനുള്ള തോനെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ തോനെ സാധനങ്ങൾ കിട്ടുന്നത്. കിട്ടിയിട്ടുണ്ട്, ചെറിയ ചെറിയ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് തോനെ അന്ന് അവരാണ് കൊണ്ട് തന്നത്. അന്ന് ഞാനത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഓർമ്മയില്ല എനിക്ക്. അപ്പോൾ എന്തായാലും ആ മോൻ്റെ ഖബർ വീതി വിസ്താരാക്കി കൊടുക്കട്ടെ. പൊന്നു മോനിക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പറഞ്ഞതിൽ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. അള്ള വിളിച്ചിട്ട് പോവുകയാണെങ്കിൽ ഇത്ര സങ്കടമല്ലായിരുന്നു, അവനായിട്ട് ചെയ്തതാണത്. കാരണം അത്രക്ക് അവൻ ആ കുട്ടിനെ സ്നേഹിച്ചിട്ടുണ്ട്. അതാണ് അവനിക്ക് സഹിക്കാൻ പറ്റാണ്ട് അവൻ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ ആ പെൺകുട്ടിക്ക് ഇതൊരു ഖേദമായിട്ടുണ്ടാവൂലേ. എന്തായാലും ഇങ്ങനെ ഒരു പൊന്നുമോനെ കിട്ടാനും ഒരു ഭാഗ്യം വേണം. അവൾക്ക് നല്ലൊരു എന്താ പറയുക, നല്ല നോക്കണ സ്നേഹമുള്ളൊരു മോനായിരുന്നു അവൻ. അവൻ്റെ അമ്മയും ഇപ്പിയും ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അവരൊക്കെ എന്താ പൂർണ്ണ സമ്മതമാണ്, അവനിക്ക് സപ്പോർട്ടാണ്. എന്നിട്ട് അവളതിങ്ങനെ ചെയ്യുമ്പോൾ പെൺകുട്ടികൾ, ചില പെൺകുട്ടികൾ അങ്ങനെ തന്നെ ഒരുപാട് മോഹിപ്പിക്കും, അവസാനം ചതിക്കും. അങ്ങനെയുള്ളവരും ഉണ്ട് കേട്ടോ, ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. പെണ്ണുങ്ങളും ഉണ്ട് ആണുങ്ങളും ഉണ്ട്, രണ്ടാളും കണക്ക് തന്നെയാണ്. ഒരുപാട് സ്നേഹിച്ച് ഇട്ടിട്ട് പോണ ആണുങ്ങളും ഉണ്ട്, ഒരുപാട് സ്നേഹിച്ചിട്ടിട്ട് പോണ വേറെ ഒരുത്തൻ്റെ കൂടെ ഇവനെ കാണുമ്പോൾ വേറെ ഒരുത്തനെ മതി എന്ന് പറഞ്ഞ് പോണവരും ഉണ്ട്. നമ്മൾ എന്താ പറയുക, രണ്ട് രണ്ട് പേരിനും സമാസമമാണ്. എന്നാലും നമുക്കറിയാലോ, ഒരുപാട് നമ്മൾ സ്നേഹിച്ച ആൾ നമ്മളെ വിട്ട് പോകുമ്പോൾ എത്ര സങ്കടം ഉണ്ടാവും എന്നുള്ളത് ഓരോരുത്തർക്കും അറിയാലോ. മനസ്സുകൊണ്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച വ്യക്തിയായതുകൊണ്ടും അതുമാത്രമല്ല, നമ്മൾ ഇപ്പോൾ നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ മക്കൾക്കാണ് ആ ഗതികേട് വരികയാണെങ്കിൽ നമ്മൾ എത്ര സഹിക്കും. പടച്ചോൻ ആർക്കും ആ ബുദ്ധി കൊടുക്കാണ്ടിരിക്കട്ടെ പടച്ചോനെ. എന്താ പറയുക, അവൻ തൂങ്ങി മരിച്ചാട്ടോ. അപ്പം ഞാൻ ആ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ വീണ്ടും പറയാം, എനിക്ക് മനസ്സ് വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അവനിക്ക് ആകെ പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് തന്നെ ആവുള്ളൂ. ഇനിയും എത്രയേ കാലം ജീവിച്ച് തീർക്കേണ്ട മോനാണ്. അപ്പം എന്തായാലും അമ്മാക്കും ഉപ്പാക്കും ക്ഷമ കൊടുക്കട്ടെ പടച്ചോൻ, ക്ഷമ കൊടുക്കട്ടെ. ഉമ്മാക്ക് ഒരുപാട് സങ്കടം ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറയാൻ ഞാൻ മനസ്സുകൊണ്ട് കരഞ്ഞ് ആ അമ്മാൻ്റെ കണ്ണീര് കണ്ടിട്ട്. നമ്മൾ വയനാട് നടന്ന ദുരന്തം ഇപ്പോൾ ദുരന്തമാണെങ്കിലും കൂടി നമുക്ക് അതിലും കുറേ ആൾക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും എത്ര ആയാലും പെറ്റ മക്കൾ പോകുമ്പോൾ തള്ളാർക്ക് അതൊരു സങ്കടം തന്നെയല്ലേ അല്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ അവൻ്റെ മുമ്പിൽ കരഞ്ഞില്ല എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ആ താത്താൻ്റെ മോനെ ഒരുപാട് സങ്കടപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ട്, കാരണം അവസാനമായിട്ട് അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പോയതാണ്. അതുകൊണ്ട് എനിക്ക് ആ മുഖം, അവൻ്റെ മുഖം മനസ്സിൽ നിന്ന് പോണില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ആ പൊന്നു മോനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യട്ടെ. നിങ്ങളുടെയൊക്കെ ദുആയിൽ ആ മോനെ ഉൾപ്പെടുത്തുക.
പ്രത്യേകം ഞാൻ എടുത്ത് പറയാണ്, നിങ്ങളുടെയൊക്കെ ദുആയിൽ ആ മോനെ ഉൾപ്പെടുത്തട്ടോ. അവൻ്റെ ഖബർ വീതി വിസ്താരമായി സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ദുആയിൽ എന്നും ഉണ്ട് ആ കുടുംബം. കാരണം നമ്മളെ കുഞ്ഞുനാളിൽ കണ്ടൊക്കെ പിരിഞ്ഞ ആൾക്കാരാണ്. പിന്നെ ഇവിടെ വന്ന ശേഷം കെട്ടിച്ച ശേഷമൊക്കെയാണ് കാണാൻ ആയത്. പിന്നെ അവൻ എൻ്റെ മാമാൻ്റെ ഒറ്റൊരു കൂട്ടുകാരൻ്റെ മാമാൻ്റെ മോൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. അവൻ എപ്പോഴും അവിടെ ആ വീട്ടിൽ ഞാൻ പോകുമ്പോഴൊക്കെ അവനെ അവിടെ കാണലുണ്ട്, വല്യമ്മാനെ കാണാൻ പോകുമ്പോഴൊക്കെ. അപ്പൊക്കെ നമ്മൾ വിചാ എന്താ പറയുക, എനിക്ക് പറയാനായി വാക്കുകളില്ല. അതൊക്കെ അമ്മാൻ്റെ കണ്ണീര് കണ്ടിട്ട് സഹിക്കണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും അവൻ്റെ അവനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധി വന്നല്ലോ എന്ന് ഞാനങ്ങനെ ആലോചിക്കണം. കൂട്ടുകാരന്മാർ എല്ലാവരും ഉണ്ട്. ആ പെൺകുട്ടി എന്തിനിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തില്ലേ? സ്നേഹ അങ്ങനെ ഒരു മാണിക്കക്കല്ലിനെ പോലത്തെ ഒരു മോനെ കിട്ടിയ അവൾക്ക്. ആ പെൺകുട്ടി ഒന്ന് സമ്മതിച്ചതാണെങ്കിൽ ആ മോനിക്ക് ഈ ഗതികേട് വരൂലായിരുന്നു. അവ അത്രക്ക് അവളെ സ്നേഹിച്ചിട്ടുണ്ട് കേട്ടോ. ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ തൊട്ട വീട്ടിലത്തെ കുട്ടി തന്നെയാണ്. ഞാനൊക്കെ കുഞ്ഞുനാൾ മുതൽ ആ പെൺകുട്ടീനെ എനിക്കറിയും, ആൺകുട്ടീനെയും എനിക്കറിയും. അത് രണ്ട് ഇരട്ട കുട്ടികളത്തെ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. ആ പെൺകുട്ടി കാണാനും കുഴപ്പമൊന്നുമില്ല, ചന്തമൊക്കെ ഉണ്ട്, ആരും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടിയും കൂടിയാണ്. പക്ഷെ എന്നാലും ആ കുട്ടി ഇങ്ങനെ അവനെ ചതിച്ചെന്ന് പറഞ്ഞപ്പോൾ അത് സത്യം പറഞ്ഞാൽ വഞ്ചിച്ചെന്ന് തന്നെ പറയാം. അവള് ഇവനെ ഇവൻ്റെ കൂട്ടുകാരനെ കണ്ടപ്പോൾ ഇവനെ മറന്ന് കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോയി. അതാണ് ഇപ്പം ഉണ്ടായത്. എന്നാലും കൂടി അവള് കാരണമല്ലേ അവൻ ഇങ്ങനെ ചെയ്തത്. അപ്പം ഈ ഒരു കുത്തൽ അവൾക്ക് എന്നും ഉണ്ടാവും സത്യം പറയുകയാണെങ്കിൽ. ആ ഉമ്മാക്കും ഉപ്പാക്കും എത്ര വേദന ഉണ്ടാവും. ആകെയുള്ള ഒരേ ഒരു മോനാണ്. ആ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന പറഞ്ഞറിയിക്കാൻ പറ്റുമോ ആർക്കായാലും? പറ്റൂല. അപ്പം എന്തായാലും നിങ്ങളൊക്കെ ആ മോനെ നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. പാവം ഒരു കൊല്ല ഒരു വർഷമായി അവൻ്റെ ഓർമ്മ ഞാൻ മറന്നിക്ക് മറന്ന് സത്യം പറഞ്ഞാൽ മറന്നിക്കായിരുന്നു. ഏഹ് അപ്പം ഉമ്മാനെയും ഉപ്പാനെയും കണ്ടപ്പോൾ അതാണ് കണ്ടപ്പോൾ ആകെ ഒരു നെഞ്ചിടിപ്പും ഒക്കെ വന്നു കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കണ്ണീര് കാണാൻ പറ്റണില്ല, എന്താ ചെയ്യുക. ആ വല്യമ്മാക്കാണെങ്കിൽ ആ മോനെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊക്കെ കുഞ്ഞിലുണ്ടാകുന്ന സമയത്ത് എന്നും മടിയിൽ ഓമനിച്ചും കൊണ്ടേയിരിക്കും. നല്ല എന്താ പറയുക, അങ്ങനെയായിരുന്നു. അപ്പം അവനിക്ക് അത്ര ആയുസ് അള്ള കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, പടച്ചോൻ എടുത്തതല്ലല്ലോ ആയുസ്, അവനായിട്ട് കൊടുത്തതല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും പ്രത്യേകം പ്രത്യേകം ആ മോനിക്ക് ഞാനും ഉൾപ്പെടുത്തും ദുആയിൽ, എന്നും എൻ്റെ ദുആയിൽ അവരൊക്കെ ഉണ്ടാവും. നിങ്ങളും ദുആയിൽ ഉൾപ്പെടുത്താം കേട്ടോ. കുഞ്ഞു മോനിക്ക് വേണ്ടിയിട്ട് സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. ആർക്കും ഇങ്ങനെ ഒരു എന്താ പറയുക ചിന്ത വരാണ്ടിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അൽഹംദുലില്ലാ, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.